ഉപയോഗശൂന്യമായ ബൈൻഡും പേപ്പറുകളും ഉപയോഗിച്ച്സ്‌കൂളിന്റെമാതൃക നിർമ്മിച്ച് പത്താം ക്ലാസ് വിദ്യാർത്ഥി. അഞ്ചാലുംമൂട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഹൈടെക് മാതൃകയാണ് ഈ സ്കൂളിന്റെ തന്നെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ശ്രീഹരി നിർമ്മിച്ചത്.
പഠനത്തിനിടയിലുള്ള സമയത്താണ് സ്കൂളിന്റെ മാതൃക നിർമ്മിച്ചത്. 7 മാസം കൊണ്ടാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. അധ്യാപകരുടെയും വീട്ടുകാരുടെയും സഹപാഠികളുടെയും പൂർണ്ണമായ സഹകരണവും പിന്തുണയും കൊണ്ടാണ് സ്കൂൾ മാതൃക നിർമ്മിക്കാൻ കഴിഞ്ഞതെന്ന് ശ്രീഹരി പറഞ്ഞു. സ്കൂളിലെ എല്ലാ നിർമ്മാണങ്ങളും മാതൃകയിൽ ശ്രീഹരി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗേറ്റും വാച്ചറും കിണർ ബൈനോക്കുലറുമായി ഇരിക്കുന്ന ഗലീലിയോയും എല്ലാം മാതൃകാ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ക്ലാസ് മുറികളും വരാന്തകളും പഠന സൗകര്യങ്ങളും നിർമ്മാണത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ബൈൻഡ്, വേസ്റ്റ് പേപ്പർ തുടങ്ങി ചെറിയ നെറ്റുകൾ, അസംസ്കൃത വസ്തുക്കൾ എന്നിവയാണ് നിർമ്മാണത്തിനായി ഉപയോഗിച്ചിട്ടുള്ളത്.
കാർഡ്ബോർഡ്, PVC പൈപ്പും ന്യൂസ് പേപ്പറും ഒക്കെ വെച്ചാണ്. വേസ്റ്റ് സാധനങ്ങളാണ് തോനെയുള്ളത്. പിന്നെ കുറച്ച് സാധനങ്ങൾ മാത്രമേ കടയിൽ നിന്ന് വാങ്ങിച്ചുള്ളൂ. പശയും പെയിൻറ്റും അങ്ങനെയുള്ള ടേപ്പും കൂടെയൊക്കെ വാങ്ങിച്ചുള്ളൂ. പിന്നെ കുറച്ച് കുറച്ച് സാധനങ്ങൾ, ഫോം ഷീറ്റ് എന്ന് പറയുന്ന സാധനം വേസ്റ്റ് സാധനങ്ങളായിരുന്നു, സ്കൂളിൽ നിന്ന് തന്നെ കിട്ടിയായിരുന്നു. പിന്നെ സാറുമാരും ടീച്ചർമാരും ഒക്കെ സപ്പോർട്ടായിരുന്നു. വീട്ടിൽ നിന്ന് കുറേ സപ്പോർട്ടും പിന്നെ മാമന്മാരും ഒക്കെ നല്ല സപ്പോർട്ടായിരുന്നു.
കാവയ്യത്ത് കിഴക്കതിൽ ശ്രീകുമാറിന്റെയും ഗീതയുടെയും മകനാണ് ശ്രീഹരി. News bureau, Kollam.